തടാകം. എന്താ തടാകത്തിന്റെ പേര്? നടന്നോ? എടുത്തു.
ഇവിടെ ഇടരുത്, ഇവിടെ ഫൈൻ.
അവിടെ ഇടണ്ട, വേസ്റ്റ് ഒന്നും ഇടണ്ട. വാ.
നോക്ക്,
ഉം.
വേണ്ടല്ലോ ഞാൻ പറഞ്ഞേ.
ഉം. ഞങ്ങളിവിടെ തടാകം കാണാൻ വന്നതാണ്. ഉം. പേരൊന്നും അറിയില്ല കേട്ടോ തടാകത്തിന്റെ. മീനാണെന്ന് തോന്നുന്നു. എന്തോ കിളി പിടിച്ചിട്ട് ചത്തു എന്ന് തോന്നുന്നത്. ഇനി ജീവനുണ്ടോന്നും അറിയില്ല. മുകളിൽ പൊന്തി കിടക്കുന്നുണ്ട്. ക്ലാരിറ്റി മോശമാണ്. ഫോണിലുള്ള ക്ലാരിറ്റി വെച്ച് ജസ്റ്റ് സൂം ചെയ്ത് കാണിച്ചു എന്ന് മാത്രം. ഓക്കെ, ആ അതവിടെ നിന്നോട്ടെ. വാ, നമ്മളങ്ങോട്ട് പോവാം. ഉം.
ഇത് കൂടല്ലേ? ആ, അങ്ങനെ നടക്കാം.
ഉം. നല്ല ഭംഗിയുണ്ട് ഇങ്ങനെ കാണാൻ. ഇവിടെ എന്താ റൗണ്ടായിട്ട് ജോഗിങ്ങിന് നടക്കുന്നവരോ ഓടുന്നവരുമാണ് കൂടുതലായിട്ടുള്ളത്. നമ്മൾ ജസ്റ്റ് ഈ തടാകം ഒന്ന് കാണാനായിട്ട് ഇറങ്ങിയാണ്. ഇവിടെ ഇത്രയും ദിവസം പശുക്കളെ കണ്ടിട്ട് എന്താ ഇവിടെ മാത്രമാണ് കെട്ടിയിട്ടതായിട്ട് കാണുന്നത്. അതിനെന്തോ പറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു. പാല് കറക്കാൻ വേണ്ടിയിട്ട് കെട്ടി വെച്ചിരിക്കുക. അത് നമുക്ക് പാല് കറക്കണ നോക്ക്.
അതിൻ്റെ കഴുത്തിനടിയിൽ എന്തോ പറ്റിയിട്ടുണ്ട്. ബ്ലഡൊക്കെ കാണുന്നുണ്ട്, ചെറുതായിട്ട് മുറിഞ്ഞുണ്ട്.
വലിയ മുറിവ്.
ഇവിടെ എവിടെ നോക്കിയാലും പശുക്കളാണ് ഫുള്ളായിട്ട് ഇങ്ങനെ അയച്ചു വിട്ടേക്കുക. റോഡിൻ്റെ നടുക്കൂടെ വരെ പശുവാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
നായ
എവിടെയും കെട്ടിയിടുന്നതായിട്ടൊന്നും കാണുന്നില്ല. ഇങ്ങനെ അവർ ഫുൾ നടന്നുകൊണ്ടിരിക്കുക തന്നെയാണ്.
ആരാണ് കളിയാക്കുന്നത്?
ഒരു ചേച്ചി പാല് കറക്കുന്നുണ്ട്. അതില്ലേ കണ്ടത്? പോവാ, ഡിസ്റ്റർബൻസ് ആവണ്ട, വാ നടക്ക്, വാ വാ.
ഉമ്മ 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 നായ എങ്ങനെ മണ്ടിയേറ്റു.
ആ ആ പറയാൻ പറ്റില്ല.
നോക്ക്, ഇങ്ങനെ കൊണ്ട കൊടുത്താലമ്മ.
ഉം അവർക്ക് അങ്ങനത്തെ ഒന്നും കൊടുത്തിട്ട് എന്താ വന്നു കഴിഞ്ഞാൽ നമ്മൾ പറയേണ്ടി വരും സമാധാനം.
അതെന്താ? മഴയല്ലമ്മ,
ഇത് കാള അല്ല, എല്ലാം പശുവാണല്ലോ.
മഴയല്ല.
പല മോഡൽ പശുക്കളുണ്ട്. കൊമ്പ് കണ്ടപ്പോൾ വിചാരിച്ചു കാളയാന്ന്, എനിക്കറിയില്ല.
ഹായ്, ഈ കൈ
വാ, അതെന്താ സൗണ്ട് കേൾക്കുന്നേ? ആ അവിടെ റോഡിന് എന്തോ പണി നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
അല്ല അല്ല.
ആണടാ, മഴ പൊടിയണുണ്ട്, പെയ്യോന്നറിയില്ല. ഇന്ന് ഈവനിങ് തൊട്ട് ഒരു ഉച്ച കഴിഞ്ഞതിന് ശേഷം ഫുള്ളായിട്ട് ഒരു മഴക്കാറുണ്ട്. പെയ്താൽ പകുതി വെച്ച് ഓടേണ്ടി വരും. എന്ത് സാധനം
ആ പറയുമ്പോൾ ഇതെന്താ?
എന്തൊക്കെയോ ഉണ്ട്.
നല്ല ഉറപ്പുണ്ടമ്മ.
ആ
ഉറപ്പുണ്ട് നല്ല.
വാ ദിഹു വാ.
ഹലോ മഴ.
മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട് കേട്ടോ.
ഇഞ്ചി തരാൻ പറയാതോ?
ആ കൊടുക്കടോ.
ഇതിന്റെ മേലെ കൂടെ നടന്നാലോ?
ഉം വീണു പോ. ആ ഇവിടെ ഇപ്പോൾ ഈവനിങ് ആയപ്പോൾ എല്ലാവരും എല്ലാ ഏരിയാസിലും എന്താ പശുവിനെ കറന്നുകൊണ്ടിരിക്കുക കേട്ടോ. അവിടെ ഭാര്യയും ഭർത്താവും ആണെന്ന് തോന്നുന്നു, രണ്ടുപേരും അപ്പുറവും ഇപ്പുറവും ഇരുന്നിട്ട് കറന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വാ ദീദി തരും, മേടിച്ചോ. ഇത്രയൊക്കെ ഉള്ളു. ജസ്റ്റ് എന്താ തടാകത്തിനെ ഒന്ന് കാണാം, ഈ ഒരു അറ്റ്മോസ്ഫിയർ എങ്ങനെയാന്നുള്ളതൊന്ന് പരിചയപ്പെടാം, ഇല്ലെങ്കിൽ അതിനെപ്പറ്റി ഒന്ന് അറിയാലോ വിചാരിച്ച് നടക്കാൻ ഇറങ്ങിയതാണ്. പിന്നെ ഇവിടെ വന്നിട്ട് നമ്മൾ ഓരോ ഏരിയാസും കഴിയണ ടൈം വെച്ചൊന്ന് പോയി കാണണം, അതൊന്ന് വീഡിയോ ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ടായിരുന്നു. അതും കൂടി വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. പിന്നെ എൻ്റെ ഓൾമോസ്റ്റ് ഇന്നലെ ഞാൻ ഇന്നലെ അല്ല ഇന്ന് രാവിലെയാണോ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ആ അതിലൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറഞ്ഞിട്ടില്ല.
പറയാത്ത വെച്ചാൽ ജസ്റ്റ് എനിക്ക് അന്നപ്പം വീഡിയോസ് എടുക്കുമ്പം അതിൽ എനിക്ക് സൗണ്ട് കൊടുക്കാൻ അപ്പോൾ ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഓരോ കാഴ്ചകൾ കണ്ടു പോകുന്നതിൻ്റെ ഇടയിൽ കൂടെ സെപ്പറേറ്റ് ആയിട്ട് ഇതിനു വേണ്ടി സംസാരിക്കാൻ എനിക്ക് പറ്റിയില്ല. അതെ അതെ, ഡക്കല്ല, ഒരു നീർക്കാക്ക എന്ന് പറയും. ഈ പുഴേനകത്തൊക്കെ വരുന്ന സാധനമാണ്, മീൻ കൊത്തി മീനിനെ പിടിക്കാൻ വരുന്നത്. അപ്പം മെയിനായിട്ട് പറയുകയാണെങ്കിൽ കുറേ വീഡിയോസൊക്കെ ചിലപ്പം വന്നിരിക്കാം, പക്ഷെ എല്ലാത്തിലും അതിനെപ്പറ്റി എന്താ എനിക്ക് കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയാനൊന്നും പറ്റിയെന്ന് വരില്ല. കാണുന്നവരൊന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുക, മുമ്പോട്ട് കഴിയുന്ന ലെവൽക്ക് ഇമ്പ്രൂവ് ആക്കി ഓരോ വീഡിയോസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആ അതെന്തിനാ ഇങ്ങനെ ബണ്ട് കെട്ടി വെച്ചറിയോ? ഇതിവും നല്ല മീനിനെ വളർത്തുന്നുണ്ടാവും ഈ ഒരു ഏരിയയിൽ.
വീണു കേട്ടോ.
ഇവിടെയൊക്കെ ഇങ്ങനെ വർക്കിംഗ് നടക്കണുള്ളൂ തോന്നുന്നു. ഇതിനകത്തും ഫുള്ളായിട്ട് നായകൾ കിടക്കുന്നുണ്ട്. ഒന്നും ആരെയും ആക്രമിക്കണതായിട്ടും ഇല്ലെങ്കിൽ പേടിപ്പിക്കാൻ നോക്കണോ ഒന്നുമില്ല. അവർ അവരുടേതായ ലെവൽക്ക് അവരുടെ പ്ലേസിൽ അവിടെ കിടക്കുന്നു. ആർക്കും ഉപദ്രവമൊന്നുമില്ല കേട്ടോ. ഏറ്റവും കൂടുതൽ കാണാനുള്ള ഈ പശുക്കളെയും നായ്ക്കളെയാണ്. അവരാണ് ഫുള്ളായിട്ടുള്ളത് ഇവിടെ. ഈ സിറ്റിയിലാണെങ്കിലും ഉൾപ്രദേശങ്ങളിലാണെങ്കിലൊക്കെ ഫുള്ളായിട്ട് അവർ തന്നെയാണ് ഉള്ളത്. ഇവിടുത്തെ എന്തോ അമ്പലമാണെന്ന് തോന്നുന്നു കേട്ടോ. എന്താ അവിടെ എന്തൊക്കെയൊക്കെ കേൾക്കുന്നുണ്ട്. എന്താ എന്തോ ഒരു കായ.
എന്തോ കായ
ഏ ഒന്നും പറിക്കണ്ട, എന്താ പോയ്സണൊക്കെ ആയിരിക്കും ചിലപ്പം. വാ വാ.
ആ കൈ കൊണ്ട് തൊടരുത്. അതൊരു പേടിയാ. അതാ അവിടെ ചങ്ങലല്ലെങ്കിൽ നമുക്ക് നല്ല രസല്ലേ?
ഇവിടെയൊക്കെ ഓപ്പണിംഗ് പ്ലേസ് ആയിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. ചില ടൈമിൽ മാത്രം ഓപ്പൺ ആക്കുന്നതാന്ന് തോന്നുന്നു.
മതി നടക്കല്ലേ റോഡ്.
കുട്ടികളെയും കൊണ്ടിങ്ങനെ നടക്കാൻ പറ്റും കേട്ടോ. നല്ലൊരു ഏരിയ. ഇവിടുന്ന് ക്ലോസ് ആക്കി നോക്കുമ്പോൾ ഫുൾ സിറ്റി, കുറേ ബിൽഡിങ്സ്, അപ്പാർട്ട്മെൻറ്റ്സ് ഒക്കെ തന്നെയാണ് കാണാനുള്ളത്. പിന്നെ ഇവിടെ മെയിനായിട്ട് വേറെ കണ്ടൊരു കാര്യം എന്ന് വെച്ചാൽ ഏത് റോഡിലാണെങ്കിലും മെയിൻ റോഡാണെങ്കിലും ഉള്ളോട്ടുള്ള റോഡാണെങ്കിലും നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ഫുള്ളായിട്ട് വേസ്റ്റ് ഇങ്ങനെ തള്ളിയിട്ടേയിരിക്കുകയാണ്. ദിഹാൻ, പാമ്പൊക്കെ ഉണ്ടാവോ അവിടെ? ഇങ്ങോട്ട് വാ.
ഫുള്ള് ആരും എന്താ ഒരു ഇതും ഇല്ലാന്ന് തോന്നുന്നു. അതിനൊന്നും ഡിസിപ്ലിൻ്റെ ആണോ എന്താ എങ്ങനെയാണെന്ന് അറിയില്ല. ഫുള്ളായിട്ട് എല്ലാ ഏരിയയിലും തന്നെ ഇങ്ങനെ പ്ലാസ്റ്റിക്, ഫുഡ് വേസ്റ്റ്, എല്ലാ വേസ്റ്റും തന്നെ റോഡ് സൈഡിലൊക്കെ കാണാം. ആ ഒരു കാര്യത്തിൽ എന്താ കാണുമ്പോൾ ഒരു ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നുന്നു. അത്രയും എന്താ ഓപ്പണായിട്ട് അങ്ങനെ എല്ലാം ഇട്ട് വെച്ചിരിക്കുന്നത് കാണുമ്പോൾ.
മഹിമലൊന്ന് കയറി നോക്കിയാലോ
കയറി ഇവിടെ ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ഭാഗത്തുണ്ടായിരുന്നു ജോഗിങ്ങിൻ്റെ ഏരിയ. ഇപ്പോൾ ഇവിടെ ഉണ്ട് കേട്ടോ. അവൻ ഫുള്ളായിട്ട് ഓടുകയാണ് കേട്ടോ. കുട്ടികൾക്ക് ഇങ്ങനെ ഓടിക്കളിക്കാനൊക്കെ പറ്റിയൊരു ഏരിയ. പിന്നെ ഇവിടെ നോർമലി എല്ലാ വീടുകളിലും ഫ്ലാറ്റായാലും അപ്പാർട്ട്മെൻറ്റ്സ് ആയാലും ഒക്കെ എന്താ മുറ്റത്ത് പ്ലേസ് കുറവായിരിക്കും.
അച്ഛൻ ആടിനെ കാണാം, വാ.
എടാ അതിനൊക്കെ മുള്ളുണ്ടെന്ന് തോന്നുന്നു ചെടിക്കൊക്കെ, നോക്കിയിട്ട് വാ.
ആടിനെ
അതുകൊണ്ട് കുട്ടികളെയൊക്കെ കൊണ്ടൊന്ന് നടക്കാൻ പറ്റും. ഇതിനകത്തൊക്കെ വന്നാൽ ഇങ്ങനെ കുട്ടികളെ ഫ്രീ ആയിട്ട് വിടാൻ പറ്റും, വണ്ടികളൊന്നും വരില്ലല്ലോ.
ആടെ അവിടെ ഉണ്ടായിരുന്നു.
ആടല്ല നായയാണ്. അതാ വേറൊരു നായ വരുന്നുണ്ട്, മെല്ലെ നടന്നോ.
എവിടെയോ വളർത്തുന്ന നായ തോന്നുന്നു.
ചങ്ങല എടാ കല്ലെറിഞ്ഞിട്ട് അതറ്റ് ഓടി വന്നാലേ
എടാ കല്ലെറിയല്ലേ പോലെ ചാടാണോ?
ചാടണോ?
നീന്തി നീന്തി നീന്തി
ഇതിൻ്റെ ഉള്ളിൽ കൂടെ പൊക്കി ഞാൻ അങ്ങോട്ട് ഇട്ട് തരാം. പിന്നെ ഇങ്ങോട്ട് കയറാൻ കഴിയില്ല എന്നുള്ളൂ കേട്ടോ.
പോവാണേ.
വാ.
നമ്മൾ ഏകദേശം എത്താനായിട്ടുണ്ട് അമ്മ.
ഉം ഏകദേശം എത്താനായി കൊണ്ടിരിക്കുന്നു.
അമ്മയ്ക്ക് ഒരു വട്ടം തന്നെ ആവാത്ത എന്താ അറിയോ? ഒന്നാമത് നിന്റെ തടി.
എന്തൊക്കെയോ വേസ്റ്റൊക്കെ മണക്കുന്നു. ഇവിടെയൊക്കെ എന്തോ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവർ. വാടോ ദിഹോ, അതിലൊന്നും കയറല്ല, പൊടിയാവും കേട്ടോ മേലെ. ഒരു ചെറിയ പ്ലേ ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ ഇതിനടുത്ത്. അവിടെ സ്റ്റേജൊക്കെ കെട്ടിയിട്ടുണ്ട്, കാണുന്നുണ്ടോ? ചെറിയൊരു സ്റ്റേജൊക്കെ കാണുന്നുണ്ട് ഇവിടുന്ന് നോക്കിയിട്ട്. ആ ക്രിക്കറ്റ് നടക്കുന്നുണ്ട്. അതിനുള്ള പിടിച്ചിടട്ടെ. ഇവിടുന്ന് കയറി ആ തറ്റെത്തണം ഇറങ്ങണമെങ്കിൽ.
കേറുന്നോ?
വേണ്ട.
കേറുന്നോ?
ഇങ്ങോട്ട് പോയിട്ടുണ്ട് ഉണങ്ങിയത്. നേരത്തെ നമ്മളവിടെ പച്ചയല്ലേ കണ്ടത്?
തടാകത്തിന്റെ രണ്ട് ഏരിയയിലായിട്ട് ഒന്നവിടെ ചെറുതായിട്ട് കുറച്ച് ഒരു മരങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇവിടെ ട്രാൻസ്ഫോമർ നിൽക്കുന്നുണ്ട്. ഓടല്ലടാ,
మళ్ళీ ఎక్సర్సైజ్
ഇത്രയൊക്കെ ഉള്ളൂ. ഏകദേശം ഓൾമോസ്റ്റ് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ റൗണ്ട് ഫിനിഷ് ചെയ്തു. ഇതിലൂടെയുള്ള ഫുൾ വേസ്റ്റ് വെള്ളം ഇതിൻ്റെ ഉള്ളിൽ കൂടെയാണ് തോന്നുന്നു പോകുന്നത്. ആ ഈ ഒരു പൈപ്പ് ഫില്ല് ചെയ്യാനുള്ള പ്രോസസ്സാന്ന് തോന്നുന്നു കേട്ടോ ഇതിൻ്റെ റൗണ്ട് ഫുള്ളായിട്ട് തന്നെ നടക്കുന്നത്. തിരികെ അതിൻ്റെ മേലെ വീണു പോണ്ട,
കേരളം ഇവിടെ
അതിൽ കേറുന്നതല്ലടാ.
എത്തില്ല.
ഓൾമോസ്റ്റ് നമ്മൾ ഫിനിഷ് ചെയ്തു കേട്ടോ, കഴിഞ്ഞു. ഇതേ ഉള്ളൂ. ആ ഇവിടെ C college of engineering and technology college ഉണ്ട്. അപ്പോൾ ഓക്കെ. എടാ വീണു പോടാ.
ഉമ്മ ഇതാക്കിയോണ്ട് എന്താ കാര്യം കിട്ടുന്നത്?
കൈ കൈ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പൊന്തിട്ടാ അമ്മ.
അപ്പോൾ ഒന്നിച്ചു തരാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മൾ കണ്ട ഒരു ചെറിയൊരു തടാകത്തിൻ്റെ വിശേഷങ്ങൾ. ഫുള്ളായിട്ട് തടാകത്തിലെ വെള്ളത്തിലും അഴുക്കാണ് കേട്ടോ, ഒന്നും ക്ലിയറായിട്ട് തോന്നണില്ല. ആ നേരത്തെ കണ്ടത് മീൻ ചത്ത് കിടക്കുന്നയാന്ന് തോന്നുന്നു. ഈ അഴുക്ക് കൊണ്ട് ചത്തു പോവാണോ അതിന് ഇനി എന്തോ കെമിക്കലൊക്കെ ഇതിലെത്തുന്നുണ്ടോ അറിയില്ല. ഇനി വല്ല വേറെ ഏതെങ്കിലും മീനുകൾ ആക്രമിച്ചിട്ട് അങ്ങനെ ചത്തുപോയതാണോന്നും അറിയില്ല. എന്തായാലും എങ്ങനെയോ ചത്തു പോയിട്ടുണ്ട് ഒരു മീൻ. അതുപോലെ ഒന്നിനെ നേരത്തെ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു, അതിപ്പോഴും അവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ തടാകത്തിൻ്റെ വിശേഷങ്ങൾ. തടാകത്തിൻ്റെ പേര് മാത്രം അറിയില്ല, പേര് ഞാൻ ചോദിച്ചിട്ട് ടൈറ്റിൽ വെക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെയും കാണാം. ഉം.
മീന്.
ആ മീൻ ചത്ത് കിടക്കുന്ന കണ്ടില്ലേ?
അതാ ചെറിയ മീനെ കണ്ടോ അതിന്റെ മേലെ?
ഉം. അത് ആ മീൻ ചത്തു. ഇനി ആ മീനിനെ മറ്റെന്തെങ്കിലും മീനുകളോ കിളികളോ എന്തെങ്കിലും ഭക്ഷണമാക്കിക്കോളും.
അതാ അവിടെ കണ്ടോ? അത് മറ്റേ കുളക്കോഴിയാ.
ഉം. കൊളക്കോഴിയല്ല, നീർക്കാക്ക. വേറെ എന്താ അതിൻ്റെ കറക്റ്റ് പേര് എനിക്കറിയില്ല.
അതാണ് ഇപ്പൊ കാണിച്ചു തന്നത് നേരത്തെ.
ദിഹു.
ഇമ്മ അങ്ങോട്ട് വാ. അക്കു അറിയല്ലോ, അക്കുവിന് അത് ഇന്നലെ ആക്കി.